അമ്മയ്ക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല മക്കളെ. മക്കള് ശപിക്കല്ലേ മക്കൾക്ക്. അവസാനമായിട്ട് എൻ്റെ മോള് പറഞ്ഞതാണ്, അമ്മ എന്നെ വിട്ടു പോവല്ലേ അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ, കാലം തെളിയിക്കും അമ്മേ, എനിക്കിനി ഒരു ജീവിതമില്ല, എൻ്റെ കൊച്ചുങ്ങളെ വളർത്തി അമ്മ എൻ്റെ കൂട്ടിന് വേണോ അമ്മ, അമ്മ എന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞു. ആ ഓർമ്മ എനിക്ക് മരിക്കുന്നവരെ എൻ്റെ ഓർമ്മ എനിക്ക് മാറ്റാൻ പറ്റത്തില്ല. മക്കള് കാണുന്നുണ്ടോ? മക്കൾ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടോടി? മക്കളെ, ഒരു വാക്ക് ആരോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോടി നിനക്ക്? നിന്റെ ചേച്ചിയോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നു? ആരോടും പറഞ്ഞില്ല. അവൻ വരട്ടി എന്ന് പറഞ്ഞ് അവസാനം അവൻ പറഞ്ഞ് നീ ആരോടും പറയരുതെന്ന് പറഞ്ഞ് പറഞ്ഞാ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ അവള് പറയാതെ വെച്ചിരുന്നേ. ലാസ്റ്റ് എൻ്റെ കൂടെ പറഞ്ഞതാ കേട്ടാ. ഈ കണ്ണ് ചുമന്നു വരും മക്കളെ ഞാൻ നോക്കുമ്പോഴേ. എന്റെ പൊന്നുമക്കളെ.
കണ്ടിട്ടില്ല.
ഈ സംഭവം പോയതിന് ശേഷം കൊച്ചിനെ ഗർഭിണിയാന്ന് അറിഞ്ഞിട്ടൊക്കെ അവനെ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടില്ല. പിന്നെ എല്ലാം ഈ കൂട്ടുകാരൻ വഴിയാണ് അല്ലേ?
അവനാണ് വന്ന്, അത് ഇവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ ഒരു സുഹൃത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. മരുമോൻ്റെ സുഹൃത്താന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അവൻ്റെ മരുമോൻ്റെ, ആരാ മരുമോൻ്റെ എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു മോൻ്റെ സ്ഥാനത്ത് നിന്ന് ഇവനിൽ നിന്ന് ഒരു വേറെ ഒരു വ്യത്യാസ ഒരു സ്വഭാവങ്ങൾ നമ്മൾ കണ്ടില്ല കേട്ടോ. അപ്പം ഇവൻ്റെ ചേട്ടൻ്റെ ഭാര്യ മെഡിക്കൽ കോളേജിൽ പെട്ട് SIT പ്രസവിച്ച് കിടക്കുന്നു, പ്രസവത്തിന് കൊണ്ടുവന്ന അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്ത് കൂടുന്നത്. അപ്പം ഞാൻ എൻ്റെ കൊച്ച് സിസേറിയൻ കഴിഞ്ഞ് 2-ൻ്റെ അന്നാണ് ഇവനെ കാണുന്നത്. അപ്പം ഞാൻ കൊച്ചിന് മരുന്ന് മേടിക്കണം, ഈ കാപ്പി മേടിക്കണമെന്ന് പറഞ്ഞിട്ട് താഴെ SIT മേളെ എത്തിയ നിലയിൽ താഴെ ഇറങ്ങി വന്നപ്പോഴാണ് ഇവൻ ആ വാതക്കൽ നിൽക്കുന്നത്. അങ്ങനെ ഓടി വന്ന് എൻ്റെ കൂടെ ചോദിക്കുകയാണേ, അമ്മേ ബ്ലഡ് വല്ലതും വേണോ അമ്മേ, എന്തെങ്കിലും സഹായം വേണോ അമ്മേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ഒരു സഹായവും വേണ്ട, അവൾ പ്രസവിച്ച് സിസേറിയനായിരുന്നു, ഇനി ഞങ്ങൾക്ക് ഒരു സഹായവും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ ഓടി മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിച്ച് കാപ്പി മേടിച്ചുകൊണ്ട് ഇങ്ങ് കയറിപ്പോയി. പിന്നെ യവൻ അളുക്കെട്ടണക്ക് വാർഡിൽ കയറി വരികയും. അപ്പം ഞങ്ങളെ വീട് ബെഡിൻ്റെ അടുത്തൊരു ആദിവാസികൾ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് അവന്മാരും ഒരു ആദിവാസി പെണ്ണ് പെറ്റ് കിടക്കുന്നു ഇങ്ങനെ അവിടെ ഉണ്ട്. അപ്പം ആ ആദിവാസിയിലെ ഒരു പെണ്ണുമ്പിള്ള പറഞ്ഞ്, അയ്യോ ഈ മോൻ നല്ല മോനാ, നല്ല മനസ്സുള്ള മോനാ, ഈ മോനാണ് ഞങ്ങൾക്ക് ബ്ലഡൊക്കെ തന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണുമ്പിള്ള എന്നെ പരിചയപ്പെടുത്തിയവനാ കേട്ടോ. അതിൽ ഒരുത്തനാണ് ഈ കഷായ വേഷവും കൊണ്ട് ഏറത്ത് ഞാൻ അഞ്ച പോയ വഴിക്ക് നിന്നത്, കാത്തു നിന്നത്.
പക്ഷെ ഇവനല്ല കൊന്നിരിക്കുന്നതെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. കൊന്നത് നല്ല ക്രിമിനലിനെ കൊണ്ട് ഇവൻ ചെയ്യിപ്പിച്ചതാണ് ഇവർ. കേട്ടോ മോനെ, അതെനിക്കിപ്പോഴും ഒരു വിശ്വാസമാണ്. കൊന്നത് വേറെ ആളാണ്. അതവൻ പറയിപ്പിക്കും, എന്നെ കൊണ്ട് പറയിപ്പിക്കണം. എൻ്റെ പിന്നിൽ ആളുകളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഈ ഇവ അവർ അഞ്ചക്കാരെല്ലാവരും പറയും, ശബരി അല്ലെ ഈ ശബരി മെഡിക്കൽ സ്റ്റോറിൻ്റെ അവിടെ കുമാറും പോവുകയും ചെയ്യുന്ന കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടോ. നമ്മൾ കൂടുതൽ ആളിനെ പേരെടുത്ത് പറയുന്നില്ല. അപ്പം അത് ആര് ചെയ്താലും ശരി എൻ്റെ മോനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നൊരാഗ്രഹമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ കൂട്ടു നിന്ന ആരായി ഇത്രയും വർഷം അവന്മാരെ ഒളിപ്പിക്കാതെ അവന്മാർക്ക് കാശ് കൊടുക്കാതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ. അപ്പം ഈ കൊലപാതകം ചെയ്തിട്ട് അവന്മാർ പോയി വിവാഹം കഴിച്ച് മക്കളും കുട്ടിയായിട്ട് സുഖവാസമല്ലായിരുന്നു ഈ 19 വർഷം അവർ ജീവിച്ചത്. അവർ വല്ല ദുഃഖം അറിഞ്ഞു? ഞാൻ ഇത്രയും നാൾ കണ്ണീരും കുടിച്ച് എനിക്ക് ആയുസ് അല്ലാതെ രോഗവും പിടിച്ച് എന്നാലും ഞാൻ പ്രാഞ്ചി പ്രാഞ്ചി ദൈവത്തിനെയും വിളിച്ച് വിളിച്ച് ഞാൻ കിടക്കാതെ ഞാൻ എല്ലായിടവും ഓടി നടന്ന് ഓഫീസുകളും കയറി ഇറങ്ങി, മന്ത്രി ഓഫീസിലും കയറി ഇറങ്ങി, എവിടെല്ലാം പോകുമ്പോൾ അവിടെ അത്രയും ഞാൻ പോയി. ലാസ്റ്റിൽ എനിക്ക് നടക്കാൻ വയ്യ, ശരീരം വരെ കുഴയാറായപ്പോൾ ഞാൻ അപ്പോഴും ഭഗവാനോട് പറയുവാണേ, ഭഗവാനെ എനിക്ക് നീതി കിട്ടിയില്ലല്ലോ ഇത്രയും വർഷമായിട്ട്, ഇനി ഞാൻ മരിക്കട്ടോ എന്ന് പറയും. ഞാൻ തന്നെത്താനെ ഞാൻ ഭഗവാനോട് പറയും. എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് ഞാൻ പറയും. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല മോനെ. അവന്മാർക്ക് പരമാവധി ശിക്ഷ ലോകത്ത് കിട്ടാതെ ഉള്ളതിൽ പരമാവധി ശിക്ഷ കൊടുക്കണം. ഇനി അവന്മാർ പുറം ലോകം കാണരുതെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഒരു തള്ളേരെ വേദനയാണെന്ന് കണക്ക് കൂട്ടിക്കോളൂ. എനിക്കിതേ പറയാനുള്ളൂ എനിക്ക്. അപ്പം അവരെ കൊലയാളിയെ ഒളിപ്പിക്കാനായിരുന്നു എല്ലാവരും ആ സമയത്ത് എല്ലാവരും ശ്രമിച്ചത്. ഈ എൻ്റെ ആ തള്ളയും കുഞ്ഞുങ്ങളെയും കാര്യം ആരും വിചാരിച്ചില്ല. ഞാൻ ഇവിടം വരെ എത്തുമെന്നും ജീവിക്കുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മക്കളെ. എല്ലാം ഭഗവാന്റെ ഒരു കടാക്ഷമാണ് എനിക്കുണ്ട്. അതിൽ കവിഞ്ഞ് എനിക്ക് ദുഃഖം തീരത്തില്ല, അത് വേറൊരു സത്യം. എന്നാലും ജീവനോടെ ഇരിക്കുമ്പം തന്നെ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒന്ന് ജയിലിൽ അടയ്ക്കുന്ന ഒന്ന് കണ്ട് ഇനി എനിക്ക് മരിച്ചാലും എനിക്കൊന്നുമില്ല. ഇത്രയും നാൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ഒരു സന്ദർഭം ഭഗവാൻ എനിക്ക് ഉണ്ടാക്കി തരുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ആരും വിചാരിച്ചില്ല, മറ്റുള്ളവരാരും വിചാരിച്ചില്ല. എൻ്റെ മനസ്സിൽ അന്നും ഇന്നും എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്, ഭഗവാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു തരും. ഞാൻ തന്നെത്താനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. സാധിച്ചു മോനെ.
ഒരു ഉമ്മ.
എന്റെ പൊന്നുമക്കളെ, കൊച്ചു നാളെ അണ്ടി മുണ്ടങ്ങണക്കരുത്. പാവങ്ങളെ ഉപകരിക്കാം, പാവങ്ങൾക്ക് വേണ്ടി എന്തും കഷ്ടപ്പെടുന്നോളാ എന്റെ മോളും. അവളെ ശമ്പളം കിട്ടുന്ന മൊത്തവും പാവങ്ങൾക്ക് കൊടുക്കും. അവളെ കൂട്ടുകാരി ഒരു ദിവസം എൻ്റെ കൂടെ വിളിച്ചു പറഞ്ഞു, രഞ്ജിനിക്ക് ശമ്പളം കിട്ടുന്ന മൊത്തം വീട്ടിൽ കൊണ്ടുവരുമോ അമ്മയെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞ്, കള്ളം പറയാ, എന്തൊക്കെ കള്ളം പറഞ്ഞല്ലേ മോളൊന്നും കൊണ്ടുവരത്തില്ലെന്ന് പറയുന്നു. അതെങ്ങനെ അമ്മേ, ഇവിടെ അത്രയും കണ്ണില്ലാത്തവർക്കും കാലില്ലാത്തവർക്കും വയസ്സർക്കും കൊടുക്കാനേ രഞ്ജിനിക്കുള്ളെന്ന്. നല്ല കാര്യങ്ങളെല്ലാം ഒരുപാട് പേർക്ക് ചെയ്ത്. കുടുംബശ്രീ 12 കുടുംബശ്രീയിൽ ലേഡീസ് ആയിരുന്നു ഇവിടെ. എടുത്ത് കുത്തും കാര്യങ്ങളും എല്ലാം എന്റെ പൊന്നുമോള് ഓരോരുത്തർക്കും വേണ്ടി ചെയ്തു. ഇത്രയും നാളുള്ള ജീവിതം ഉള്ളായിരുന്നു അറിഞ്ഞില്ല മക്കളെ. അച്ഛൻ ഉപേക്ഷിച്ച് പോയെങ്കിലും നിങ്ങളെ ഞാൻ മറ്റുള്ളവരെ അടുക്കള വേലയ്ക്കോ മറ്റുള്ളവരെ വീട്ടിൽ ചെന്ന് കൈ നീട്ടാനാ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ കഷ്ടപ്പെട്ടായാലും എന്റെ പൊന്നുമക്കളെ ഒരു നേരത്തെ ആഹാരം കൂടി ഞാൻ കൊടുത്ത് അന്തസ്സായ രീതിയിൽ വളർത്തിയതാ. അവസാനം ഇങ്ങനെ ആയി മക്കളെ, അമ്മയുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. മക്കള് കാണുന്നുണ്ടോ? മക്കളെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടോടി? മക്കളെ, ഒരു വാക്ക് ആരോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോടി നിനക്ക്? നിന്റെ ചേച്ചിയോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നു? ആരോടും പറഞ്ഞില്ല. അവൻ വരട്ടി എന്ന് പറഞ്ഞ് അവസാനം അവൻ പറഞ്ഞ് നീ ആരോടും പറയരുതെന്ന് പറഞ്ഞ് പറഞ്ഞാ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ അവള് പറയാതെ വെച്ചിരുന്ന് ലാസ്റ്റ് എൻ്റെ കൂടെ പറഞ്ഞതാ കേട്ടാ. ഈ കണ്ണ് ചുമന്നു വരും മക്കളെ ഞാൻ നോക്കുമ്പോഴേ. എന്റെ പൊന്നുമോളെ, എത്ര ക്യാമറമാര് ചാനലിൽ കൊണ്ടുപോയി അവന്മാര് ദുഷ്ടന്മാരെ പിടിച്ച് അവന്മാര് കല്യാണമൊക്കെ കഴിച്ച് മക്കളും ഒക്കെ ഉണ്ട്. നിനക്ക് രണ്ട് പെൺകുട്ടികളാവുകൊണ്ട് അവര് നോക്കാൻ വയ്യെന്ന് പറഞ്ഞു അവന്റെ പെങ്ങള് പറഞ്ഞത്. എന്റെ മൂത്ത മോള് ചോദിച്ചു, അവനാ തെറ്റുകാരിയാണെങ്കിൽ അവൻ തന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോ പറയുകയാണേ, രണ്ട് പെൺകുട്ടികളല്ലേ ചേച്ചി, എങ്ങനാ നോക്ക്. അമ്മയ്ക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല മക്കളെ. മക്കള് ശപിക്കല്ലേ മക്കൾക്ക്. അവസാനമായിട്ട് എന്റെ മോള് പറഞ്ഞതാണ്, അമ്മ എന്നെ വിട്ടു പോവല്ലേ അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ, കാലം തെളിയിക്കും അമ്മേ, എനിക്കിനി ഒരു ജീവിതം ഇല്ല, എന്റെ കൊച്ചുങ്ങളെ വളർത്തി അമ്മ എന്റെ കൂട്ടിന് വേണം അമ്മ, അമ്മ എന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞു. ആ ഓർമ്മ എനിക്ക് മരിക്കുന്നവരെ എന്റെ ഓർമ്മ എനിക്ക് മാറ്റാൻ പറ്റത്തില്ല. എല്ലാരും പറയും സമാനപ്പെടായി, പക്ഷെ എനിക്ക് കഴിയത്തില്ല. അങ്ങനെ ഒരു ജന്മം എനിക്ക് ഈശ്വരൻ തന്നുപോയി. ഈ ജന്മം ഞാൻ കരഞ്ഞു തീർക്കായി.
ഇതാ പിന്നെ ഭാഗവത പാരായണം ചെയ്യുമ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ എനിക്ക് മനസ്സമാധാനം കിട്ടും. അതിനാണ് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നത്. എന്റെ പൊന്നുമോളെ, എന്റെ പൊന്നു മക്കളെ, എന്റെ മോളെ, സങ്കടം വരുമ്പോഴെല്ലാം എന്റെ മോളോട് ഞാൻ കാര്യം പറയും. ഇപ്പൊ ഈ കടുത്ത ഇവന്മാരെ പിടിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു, മക്കൾക്കെങ്കിലും ശക്തിയില്ലേ മക്കളെ, മക്കളാത്മാവിനെങ്കിലും നിന്നെ കൊന്നവന്മാരെ പിടിക്കണ്ടേ? ഞാൻ ചോദിക്കുമായിരുന്നു, കൂടെ കൂടെ ചോദിക്കും. കാണാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഒരു ബാഗിനകത്ത് കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചേക്കുക. ഭിത്തിയിലിരുന്ന എപ്പോഴും നോക്കി നോക്കി ഞാൻ നിലവിളിക്കും. അതുകൊണ്ടാണ് കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചേക്കുന്നത്.